P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ tenth prelims സിലബസ് അടിസ്ഥാനത്തിലും ടൈംടേബിൾ അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ എടുക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ tenth prelims സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടും ടൈംടേബിൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പക്കയായിട്ട് എടുത്തു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോരുക കേട്ടോ. സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടും ടൈംടേബിൾ ഓറിയൻറ്റഡ് ആയിട്ടുമാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. നിങ്ങൾ tenth prelims വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള question bank സെറ്റും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരീക്ഷകളുമുണ്ട്, ഒ എം ആർ ഷീറ്റ് പരീക്ഷ, അതുപോലെ തന്നെ നമ്മൾ പി എസ് സിയുടെ അതേ മാതൃകയിലുള്ള പരീക്ഷയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ tenth prelims സിലബസിനോട് സിമിലാരിറ്റി വരുന്ന മുൻവർഷ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തതൊക്കെ ഈ സെറ്റിൽ ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ എൽ ജി എസിൻ്റെ question bank, L P U പിയുടെ L N C A Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റൊക്കെ അവൈലബിൾ ആണ്. Ktet category three and two social science and psychology question ബാങ്കും ലഭ്യമാണ്. മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് സി ടൈംടേബിൾ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞു പോകുന്ന പോകുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ടൈംടേബിൾ പറയാറില്ല. ഇതാണ് നമ്മുടെ ടൈംടേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് കൃത്യമായിട്ട് എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? നിവർത്തന പ്രക്ഷോഭവും പുന്നപ്ര വയലാർ സമരവുമാണ് പഠിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറ്റവും അയിരുകളെക്കുറിച്ചാണ് കേട്ടോ. ഇത് കെമിസ്ട്രിയുടെ ഒരു ടോപ്പിക്കാണ്, ആറ്റവും അയിരുകളും. അപ്പോൾ നമ്മൾ സോഷ്യൽ സയൻസ് ഏകദേശം സിലബസ് ഓറിയന്റഡ് ടോപ്പിക്സ് കംപ്ലീറ്റ് ആകാറായി. ഫിസിക്സും ഏകദേശം കുറച്ചധികം ടോപ്പിക്കുകൾ എടുത്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ എടുക്കാതിരുന്നത് കെമിസ്ട്രിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് മുതൽ കെമിസ്ട്രിയുടെ കുറച്ച് ടോപ്പിക് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ രണ്ട് ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ഒന്ന് ആറ്റത്തെക്കുറിച്ചും മറ്റൊന്ന് അയിരുകളെക്കുറിച്ചും. ആറ്റവും അയിരും നമ്മുടെ സിലബസിൽ ഉള്ള ടോപ്പിക്കാണ്. ഇത് പഠിപ്പിക്കുന്ന ഓരോ ടോപ്പിക്കും സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് കേട്ടുള്ളത്. അപ്പോൾ tenth prelims പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ക്ലാസ് കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പഠിക്കാം. ആറ്റത്തിനുള്ളിൽ കാണുന്ന കണങ്ങളുടെ പേരും അവയുടെ ചാർജും തന്നിരിക്കുന്നു. ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. ആറ്റത്തിനുള്ളിൽ കാണുന്ന കണങ്ങളുടെ പേരും അവയുടെ ചാർജും തന്നിരിക്കുന്നു. ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള ജോഡി വരുന്നത് നോക്കിക്കേ. Electron negative charge. Electron negative charge ആണോ ഉള്ളത്? അതെ അല്ലേ, ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണോ ഉള്ളത്. പ്രോട്ടോൺ ചാർജ് ഇല്ല. പ്രസ്താവന എന്താണ്? തെറ്റാണ്. പ്രോട്ടോൺ പോസിറ്റീവ് ചാർജ് ശരിയാണോ? ശരിയാണ്. ന്യൂട്രോൺ നെഗറ്റീവ് ചാർജ് ശരിയാണോ? അത് തെറ്റാണല്ലേ. അപ്പോൾ രണ്ട് ഒന്നും മൂന്നുമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഒന്നും മൂന്നായതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ആറ്റത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. എന്താണ് ആറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എങ്ങനെ നമുക്ക് ആറ്റം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ ഡിഫൈൻ ചെയ്യാം ഒന്ന് പറഞ്ഞേ.
ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണിക എന്താണ്? ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായിട്ടുള്ള ഏറ്റവും ചെറിയ കണികയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആറ്റം എന്ന് വിളിക്കുന്നത് അല്ലേ? ആറ്റം എന്ന ഗ്രീക്ക് പദത്തിന് ആധാരമായ വാക്കെന്താണ്? ആറ്റമോസ് ആണ്. അപ്പൊ ആറ്റമോസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഈ ആറ്റം ഉണ്ടായിരിക്കുന്നത്. ഏത് വാക്കിൽ നിന്നാണ്? ആറ്റമോസ് എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? ഈ ആറ്റം എന്ന വാക്ക് ഉണ്ടായിരിക്കുന്നത്. ആറ്റമോസ് എന്ന പദത്തിന്റെ അർത്ഥം എന്താ? വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. എന്താണ്? വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ് ഈ ആറ്റമോസ് എന്ന് പറയുന്ന പദത്തിന് അർത്ഥം. അങ്ങനെയാണ് ഈ ആറ്റം കണ്ടെത്തിയത് ആരാ? ജോൺ ഡാൾട്ടൺ ആണ് ആറ്റം കണ്ടെത്തിയത്. ആരാണ് ആറ്റം കണ്ടെത്തിയത്? ജോൺ ഡാൾട്ടൺ ആണ് ആറ്റം കണ്ടെത്തിയതിന്. ആറ്റത്തിന്റെ ചാർജ് എന്ത് ചാർജാണ് ആറ്റത്തിനുള്ളത്? ആറ്റത്തിന് ചാർജ് ഇല്ല. എന്താണ്? ആറ്റത്തിന് ഒരു ചാർജ് ഇല്ല എന്ന് വേണം പറയാനായിട്ട്. ഇനി ആറ്റത്തിന് എന്താണ്? അപ്പോൾ എന്താണ്? ഒരു പദാർത്ഥത്തിന്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റം എന്ന ഗ്രീക്ക് പദത്തിന് ആധാരമായ വാക്ക് ആറ്റമോസ് എന്നതാണ്. ആറ്റമോസ് എന്ന പദത്തിനർത്ഥം വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ്. ആറ്റം കണ്ടെത്തിയത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ് ആറ്റം കണ്ടെത്തിയത്. ഇനി ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക, ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക ഏതാണ്? ഇലക്ട്രോൺ ആണ്. ഏതാണ്? ഇലക്ട്രോൺ ആണ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഏത്? ഇലക്ട്രോൺ എന്ന് പറയുന്നത്. ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ആറ്റോമിക കണങ്ങളേവ? ഏതാ? ഇലക്ട്രോൺ ആണ് കേട്ടോ. ഈ മൂന്ന് ചോദ്യങ്ങളും ടെൻത്ത് പ്രിലിംസ് സ്റ്റേജ് ത്രീയിലും ഫോറിലും വണ്ണിലും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഈ മൂന്ന് ചോദ്യങ്ങൾ എന്തിനെ ആസ്പദമാക്കി ചോദിച്ചിട്ടുള്ളതാണ്? ഇലക്ട്രോണിനെ ആസ്പദമാക്കി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്ക് പഠിക്കാം എന്താണ് ഇലക്ട്രോൺ, എന്താണ് പ്രോട്ടോൺ, എന്താണ് ന്യൂട്രോൺ, എന്താണ് പൊസിട്രോൺ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ മൂന്ന് ചോദ്യങ്ങളും ഇലക്ട്രോണിനെ ബേസ് ചെയ്തുള്ളത് കൊണ്ടായതുകൊണ്ട് നമുക്ക് ആദ്യം എന്തിനെക്കുറിച്ച് പഠിക്കാം? ഇലക്ട്രോണിനെ കുറിച്ച് പഠിക്കാം. എന്താണ് ഇലക്ട്രോൺ എന്ന് പറഞ്ഞേ ഒന്ന് ഓർത്തേ. എന്താണ് ഇലക്ട്രോൺ? ഇലക്ട്രോൺ ആരാണ് കണ്ടുപിടിച്ചത്? ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത്. ആരാണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്? ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത്. അത് ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്താനായി നടത്തിയ പരീക്ഷണത്തിന്റെ പേരെന്ത് വേണേ ചോദിക്കാം അല്ലേ? ഓയിൽ ഡ്രോപ്പ് പരീക്ഷണമാണ്. എന്താണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്? ആരാണ്? ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്. ഇലക്ട്രോൺ ചാർജ് കണ്ടെത്താനായി നടത്തിയ പരീക്ഷണം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓയിൽ ഡ്രോപ്പ് പരീക്ഷണം എന്ന് അറിയപ്പെടുന്നു. ഇനി ഇലക്ട്രോണിന്റെ മാസും ഇലക്ട്രിക്കൽ ചാർജും തമ്മിലുള്ള അനുപാതം കണ്ടെത്തിയത് ചോദിക്കുവാണെങ്കിൽ ജെ ജെ തോംസൺ ആണ് കേട്ടോ. ഇലക്ട്രോണിന്റെ മാസും ഇലക്ട്രോണിന്റെ ചാർജും തമ്മിലുള്ള അനുപാതം കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണെന്ന് കൂടി ഓർക്കുക.
അപ്പോൾ ആറ്റത്തിൻ്റെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഏത്? ഇലക്ട്രോൺ. ആറ്റത്തിന് ഇലക്ട്രോൺ എന്ത് ചാർജാണുള്ളത്? നെഗറ്റീവ് ചാർജാണ്. അപ്പോൾ ആറ്റത്തിൻ്റെ നെഗറ്റീവ് ചാർജ് കണമാണ് ഏത്? ഇലക്ട്രോൺ എന്ന് പറയുന്നത് കേട്ടോ. ഒരാറ്റത്തിൽ ചലിക്കുന്ന കണം കൂടിയാണ് ഇലക്ട്രോൺ. ഒരാറ്റത്തിലെ ചലിക്കുന്ന കണം കൂടിയാണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണം, ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം കൂടിയാണ് ഇലക്ട്രോൺ. ഒരു മൂലകത്തിൽ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആറ്റോമിക കണിക കൂടിയാണ്. എന്താണ്? ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആറ്റോമിക കണ കണിക കൂടിയാണ് ഏത്? ഇലക്ട്രോൺ എന്ന് പറയുന്നത്. അപ്പോൾ ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. അതുപോലെ ഒരു പദാർത്ഥത്തിന്റെ സ്വ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് എന്താണ്? അത് ഇലക്ട്രോൺ ആണ്. ഒരാറ്റത്തിലെ ചലിക്കുന്ന കണം കൂടിയാണ് ഇലക്ട്രോൺ. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണമാണ് ഇലക്ട്രോൺ. ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ആറ്റോമിക കണിക അതേതാണ്? അത് ഇലക്ട്രോൺ ആണെന്ന് കൂടി ഓർക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇലക്ട്രോണിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് നെക്സ്റ്റ് എന്ത് പഠിക്കാം? പ്രോട്ടോണിനെ കുറിച്ച് പഠിക്കാം. പ്രോട്ടോൺ എന്ന് പറയുന്നത് ഇലക്ട്രോൺ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആധുനിക ആറ്റ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആധുനിക ആറ്റ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടൺ ആണ് ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ചോദിക്കുവാണെങ്കിലോ റൂദർഫോർഡ് ആണ്. എന്താണ്? ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയത് ആരാണ്? റൂദർഫോർഡ് ആണ് ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയത്. അപ്പോൾ ഇനി നമുക്ക് പ്രോട്ടോണിനെ കുറിച്ച് നോക്കാം കേട്ടോ. പ്രോട്ടോൺ കണ്ടെത്തിയത് ആരാണ്? പ്രോട്ടോൺ കണ്ടെത്തിയത് ഏണസ്റ്റ് റഥർഫോർഡ് ആണ് പ്രോട്ടോൺ കണ്ടെത്തിയത്. ആരാണ്? ഏണസ്റ്റ് റഥർഫോർഡ് ആണ് പ്രോട്ടോൺ കണ്ടെത്തിയത്. ഇനി പ്രോട്ടോണിന്റെ മാസിന് തുല്യമായത് എന്താണ്? പ്രോട്ടോണിന്റെ മാസിന് തുല്യമായത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസാണ്. പ്രോട്ടോണിന്റെ മാസിന് തുല്യമായത് എന്താണ്? ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസാണ് പ്രോട്ടോണിന്റെ എന്തിന് തുല്യമായത്? മാസിന് തുല്യമായത്. ഇനി ആറ്റം എന്നാണെന്ന് തീരുമാനിക്കുന്നത് അതിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഒരു ആറ്റം അത് എന്താണെന്ന് തീരുമാനിക്കുന്നത് എന്താണ്? അതിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ആറ്റം എന്താണെന്ന് തീരുമാനിക്കുന്നത്. ഒരാറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന എന്താണ്? പ്രോട്ടോൺ ആണ്. എന്താണ്? ഒരു ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? അത് പ്രോട്ടോൺ ആണെന്ന് കൂടി ഓർക്കുക. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമായിരിക്കും. എപ്പോഴും ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം എങ്ങനെയായിരിക്കും? തുല്യമായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പ്രോട്ടോണിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് പഠിക്കാം ന്യൂട്രോൺ. ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ് ന്യൂട്രോൺ കണ്ടെത്തിയത്. ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ് ന്യൂട്രോൺ കണ്ടെത്തിയത്. ആറ്റത്തിന്റെ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. ആറ്റത്തിന്റെ ചാർജ് ഇല്ലാത്ത കണമാണ് ഏത്?
ഏത്? നമ്മുടെ ന്യൂട്രോൺ എന്ന് പറയുന്നത്. ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണം, ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണമാണ് ന്യൂട്രോൺ. ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണം ഏത് നമ്മൾ പഠിച്ചു? ഇലക്ട്രോൺ ആണല്ലോ. ഏറ്റവും ഭാരം കുറഞ്ഞത് ഇലക്ട്രോണിനും ഏറ്റവും ഭാരം കൂടിയത് ന്യൂട്രോണിനുമാണ്. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം, ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ചോദിക്കുവാണെങ്കിൽ അതേതാണ്? അത് ഹൈഡ്രജൻ ആണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഈ കാര്യങ്ങൾ നിങ്ങൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കുക. അതായത് മൗലിക കണങ്ങൾ എത്രയാണ്? മൂന്നെണ്ണാണുള്ളത്. ഏതൊക്കെ? Proton, electron, neutron. അപ്പോൾ പ്രോട്ടോൺ കണ്ടുപിടി പ്രോട്ടോണിൻ്റെ ചാർജ് എന്താണ്? പ്രോട്ടോൺ പോസിറ്റീവ് ചാർജാണ് പ്രോട്ടോണിനുള്ളത്. എന്ത് ചാർജാണുള്ളത്? പോസിറ്റീവ് ചാർജാണ് പ്രോട്ടോണിന് ഉള്ളത്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഏണസ്റ്റ് റൂദർഫോർഡ് ആണ് പ്രോട്ടോൺ കണ്ടുപിടിച്ചത്. എന്താണ്? ഏണസ്റ്റ് റൂദർഫോർഡ് ആണ് പ്രോട്ടോൺ കണ്ടുപിടിച്ചത്. ഇനി ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? നെഗറ്റീവ് ആണ് ഇലക്ട്രോണിന്റെ ചാർജ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ആരാണ്? ജെ ജെ തോംസൺ ആണ്. ന്യൂട്രോൺ എന്താണ്? ന്യൂട്രോണിന് ചാർജ് ഇല്ല. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ്. മാറിപ്പോകരുത്, ചേരുമ്പടി ചേർക്കാൻ ചോദിക്കാം. ദേ നമ്മുടെ ആദ്യത്തെ ചോദ്യം തന്നെ കണ്ടേ, എവിടെ നോക്കിക്കേ നിങ്ങൾ. ഫസ്റ്റ് നമ്മൾ പറഞ്ഞല്ലേ നെഗറ്റീവ് ഇത് ഇലക്ട്രോൺ എന്ത് ചാർജാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ചേരുമ്പടി ചേർക്കാൻ എന്തും ചോദിക്കാം, അത് കണ്ടെത്തിയത് ആരാണെന്ന് ചോദിക്കാം. അപ്പോൾ പ്രോട്ടോൺ കണ്ടെത്തിയത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്, ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്, ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക് ആണ്. പ്രോട്ടോൺ പോസിറ്റീവ് ചാർജ് ആണ്, ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആണ്, ന്യൂട്രോണിന് ചാർജ് ഇല്ല അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകാതെ ഓർത്തിരിക്കുക. അപ്പോൾ ആറ്റം കണ്ടുപിടിച്ചത് ആരാണ് നമ്മൾ പറഞ്ഞു? ജോൺ ഡാൾട്ടൺ ആണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാ? J J Thomson. പ്രോട്ടോണോ ഏണസ്റ്റ് റൂദർഫോർഡ്, ന്യൂട്രോണോ ജെയിംസ് ചാഡ്വിക്. അങ്ങനെ ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? ന്യൂക്ലിയസ് കണ്ടുപിടിച്ചതും ഏണസ്റ്റ് റൂദർഫോർഡ് തന്നെയാണ് കേട്ടോ. ഏണ നമ്മുടെ പ്രോട്ടോൺ കണ്ടുപിടിച്ച ഏണസ്റ്റ് റൂദർഫോർഡ് തന്നെയാണ് ന്യൂക്ലിയസും കണ്ടുപിടിച്ചത്. പൊസിട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? പൊസിട്രോൺ കാൾ ആൻഡേഴ്സ് ആണ് പൊസിട്രോൺ കണ്ടുപിടിച്ചത്. കാൾ ആൻഡേഴ്സ് ആണ് പൊസിട്രോൺ കണ്ടുപിടിച്ചത്. ഇനി ആന്റി പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ആരാണ്? ആരാണ് ആന്റി പ്രോട്ടോൺ കണ്ടുപിടിച്ചത്? ചെമ്പർലൈനും സംഗ്രൈനും ചേർന്നിട്ടാണ് ആന്റി പ്രോട്ടോൺ കണ്ടുപിടിച്ചിട്ടുള്ളത്. ആന്റി ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ബ്രൂസ് കോർക്കാണ് കേട്ടോ. ആന്റി ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ബ്രൂസ് കോർക്കാണ് ആന്റി ന്യൂട്രോൺ കണ്ടുപിടിച്ചതെന്ന് കൂടി ഓർക്കുക. ഇനി നമുക്ക് ഐസോടോപ്പുകളെ കുറിച്ച് നോക്കാം കേട്ടോ. എന്താണ് ഐസോടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നത്. എന്താണ് ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബണിന്റെ ഐസോടോപ്പ്, പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബണിന്റെ ഐസോടോപ്പ് ഏതാണ്? ഒന്ന് പറഞ്ഞേ.
കാർബൺ ട്വൽവ് ആണ് കേട്ടോ. ഇതാണ് കാർബൺ ട്വൽവ് ആണ്. അതുപോലെ തന്നെ സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ഒരു ട്രേസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ചോദിക്കുകയാണെങ്കിൽ ഫോസ്ഫറസ് തേർട്ടി വൺ ആണ് കേട്ടോ. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസായി ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? ഫോസ്ഫറസ് തേർട്ടി വൺ ആണെന്ന് ഓർക്കുക. അതുപോലെ മനുഷ്യരിൽ കൂടുതൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം, മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം ഫോർട്ടി ആണ്, പൊട്ടാസ്യം ഫോർട്ടി. അതുപോലെ തന്നെ നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ചോദിക്കുകയാണെങ്കിൽ പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാണ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ഏതാണ്? പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാണ്. രക്തപ്രവാഹ തടസ്സങ്ങൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ചോദിക്കുകയാണെങ്കിൽ സോഡിയം ഇരുപത്തിനാലാണ് കേട്ടോ. രക്തപ്രവാഹത്തിന് തടസ്സങ്ങൾ കണ്ടുപിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? അത് സോഡിയം ട്വൻറ്റി ഫോർ ആണെന്ന് ഓർക്കുക. അപ്പം ഇത്രയും ഈ പറയുന്ന ഐസോടോപ്പുകളൊക്കെ എല്ലാം മറ്റും ഓർത്തിരുന്നില്ലെങ്കിലും ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഐസോടോപ്പുകളെല്ലാം ഒന്ന് ഓർക്കുക കേട്ടോ. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐസോടോപ്പാണ് കാർബൺ ഫോർട്ടീൻ. അപ്പോൾ കാർബൺ ഫോർട്ടീൻ എന്തൊക്കെയാണ്? കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ്. ഭൂ ഭൂഗർഭ ജലത്തിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ്. ഫോസിലുകളുടെയും ജൈവ വസ്തുക്കളുടെയും ചരിത്രാതീതമായ കാലത്ത് വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നു, വസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ കാർബൺ ഫോർട്ടീൻ ആണെന്ന് കൂടി ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എന്തിനെക്കുറിച്ച് പഠിക്കേണ്ടത്, ആറ്റത്തെക്കുറിച്ച് ഓർത്തിരിക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അടുത്ത് നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന മറ്റൊരു ടോപ്പിക് എന്താണ്? അയിരുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അയിരുകളെ കുറിച്ച് പഠിക്കാം. സിമ്പിൾ ഡെഫിനിഷനിൽ അയിരുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എളുപ്പത്തിലും വേഗത്തിലും ലാഭകരമായും ഒരു ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ധാതുക്കളാണ് അയിരുകൾ എന്ന് പറഞ്ഞാൽ. എന്താണ്? എളുപ്പത്തിലും വേഗത്തിലും ലാഭകരമായും ഒരു ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ധാതുക്കളെയാണ് എന്ന് വിളിക്കുന്നത് അയിരുകൾ എന്ന് വിളിക്കുന്നത്. അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? എല്ലാ അയിരുകളും ധാതുക്കളാണ്, എല്ലാ ധാതുക്കളും അയിരുകളുമല്ല. രണ്ട് പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. എല്ലാ അയിരുകളും ധാതുക്കളാണ്, എന്നാൽ എല്ലാ ധാതുക്കളും ഒരിക്കലും അയിരുകൾ ആകുന്നില്ല. രണ്ട് പ്രസ്താവനയും എന്താണ്? Khadi board L D C prelim സ്റ്റേജിൽ ഫോറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രണ്ട് പ്രസ്താവനയും ശരി തന്നെയാണ് കേട്ടോ. അപ്പൊ അയിരുകൾ എന്ന് പറഞ്ഞാൽ എന്താ? എളുപ്പത്തിലും വേഗത്തിലും ലാഭകരമായും ഒരു ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ധാതുക്കളെയാണ് അയിരുകൾ എന്ന് വിളിക്കുന്നത്. ദ്രാവകാവസ്ഥയിലുള്ള ലോഹമായ മെർക്കുറിയുടെ അയിര് താഴെ പറയുന്നവയിൽ ഏതാണ്? ദ്രാവക അവസ്ഥയിലുള്ള ലോഹമായ മെർക്കുറിയുടെ അയിര് താഴെ പറയുന്നവയിൽ ഏതാണെന്ന്? ഏതാണ് മെർക്കുറിയുടെ അയിരെന്ന് പറയുന്നത്? സിനാബാറാണ് കേട്ടോ. സിനാബാറാണ് മെർക്കുറിയുടെ അയിരായിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അലുമിനിയത്തിന്റെ അയിര് ഏത്? അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ് ആണ് അലുമിനിയത്തിന്റെ അയിര്. എന്താണ് അലുമിനിയത്തിന്റെ അയിര് എന്ന് പറയുന്നത്? ബോക്സൈറ്റ് ആണ്. അടുത്തൊരു ചോദ്യം tenth level prelim stage four ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ബോക്സൈറ്റ് എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണെന്ന്? ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്?
അലുമിനിയത്തിൻ്റെ അയിരാണ് കേട്ടോ ബോക്സൈറ്റ് എന്ന് പറയുന്നത്. ഏതാണ്? അലുമിനിയത്തിൻ്റെ അയിരാണ്. അപ്പോൾ നിങ്ങൾ ഈ അയിരുകൾ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ പ്രധാനമായിട്ടും പഠിക്കേണ്ടത് വിവിധ അയിരുകളാണ്. വേറെ എന്തു പഠിച്ചില്ലെങ്കിലും ഇതിന് എപ്പോഴും ചോദിക്കുന്നത് ഒരേ രീതിയിലുള്ള കാര്യമാണ്. ഒന്ന്, അയിരുകളുടെ സാന്ദ്രീകരണം എങ്ങനെയായിരിക്കും? ഒരു അയിര് തരും, അതെങ്ങനെയാണ് സാ ബ്ലീച്ചിങ്, എന്താണ് പ്ലവന പ്രക്രിയയാണോ, കാന്തിക വിഭജനമാണോ, ലീച്ചിങ് ആണോ, അല്ലെങ്കിൽ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കലാണോ, എന്താണ് ആ അയിരിൻ്റെ സാന്ദ്രണ രീതി എന്നാണ് ചോദിക്കുക. ഒന്നെങ്കിൽ അങ്ങനെ ഒരു ചോദ്യമാണ് ഈ അയിരുകൾ എന്ന ടോപ്പിക്കിൽ നിന്ന് സാധാരണഗതിയിൽ ചോദിക്കുക. അല്ലെങ്കിൽ ചോദിക്കുന്നത് അയിരുകളുടെ, ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ ഈ കൊടുത്ത ചോദ്യം കണ്ടോ, അലുമിനിയത്തിൻ്റെ അയിര് ഏത്, അല്ലെങ്കിൽ ഒരു ബോക്സൈറ്റിൻ്റെ അയിര് താഴെ പറയുന്നവയിൽ ഏതാണ്, അങ്ങനെ ഒരു ഒരു പർട്ടിക്കുലർ അയിര് കൊടുത്തിട്ട് അതിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, റിലേറ്റഡ് ആയിട്ടാണ് ചോദിക്കുന്നത്. ഈ രണ്ട് ടൈപ്പാണ് ഇതിൽ നിന്ന് ചോദിക്കുക സാധാരണ. അപ്പം നമ്മൾ എന്തൊക്കെ പഠിക്കണം? ഓരോ ഇതിൻ്റെ അയിരുകൾ, അതായത് ലിഥിയത്തിൻ്റെ, സോഡിയത്തിൻ്റെ, പൊട്ടാസ്യത്തിൻ്റെ, മഗ്നീഷ്യത്തിൻ്റെ, അങ്ങനെ കുറച്ച് എല്ലാമായിട്ട് പഠിക്കണ്ട. എപ്പോഴും P S C repeat ചെയ്ത് ചോദിക്കുന്ന പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പദാർത്ഥങ്ങളുണ്ട്, അതിൻ്റെ അയിരുകൾ പഠിച്ചു വെച്ചാൽ മതി. അത് മാത്രമാണ് എപ്പോഴും റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത്. കണ്ടേ, ഇവിടെ കണ്ടോ, ദ്രാവകാവസ്ഥയിൽ ലോഹമായി മെർക്കുറിയുടെ അയിര്. മെർക്കുറിയുടെ അയിര് എപ്പോഴും ചോദിക്കുന്നതാണ്. ഏതാണ്? സിനാബാറാണ്. അലുമിനിയത്തിൻ്റെ അയിര് എപ്പോഴും എപ്പോഴും ചോദിക്കുന്നതാണ് ബോക്സൈറ്റ്. ബോക്സൈറ്റ് എന്ത് ഏത് ലോഹത്തിൻ്റെ അയിരാണെന്നോട് ചോദിച്ചേക്കുന്നത് കണ്ടോ, അലുമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും അയിരുകൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം, കാരണം ഇത് ചോദിക്കും. എല്ലാത്തിൻ്റെയും പഠിക്കണ്ട, ഞാൻ ഈ കുറച്ച് പറഞ്ഞു തരാം. എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കുറച്ച് അയിരുകൾ പറയാം, ആ അയിരുകൾ നിങ്ങൾ നോക്കി വെച്ചിട്ട് പോയാൽ മതിയാകും. അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. ഇരുമ്പിൻ്റെ ധാതു അല്ലാത്തതേത്? താഴെ പറയുന്നവയിൽ ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് സിക്സ് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു, ഇരുമ്പിൻ്റെ ധാതു അല്ലാത്തതേത്? ബോക്സൈറ്റ് ആണ് ഇരുമ്പിൻ്റെ ധാതു അല്ലാത്തത്. മറ്റൊന്ന് ചോദ്യം നോക്കിക്കേ, ചുവടെ നൽകിയിരിക്കുന്ന അയിരുകളിൽ അലുമിനിയം അടങ്ങിയിട്ടില്ലാത്തത് ഏത്? സിഡറൈറ്റ് ആണ് അലുമിനിയം അടങ്ങിയിട്ടില്ലാത്തത്. അതുപോലെ മറ്റൊന്ന്, ചുവടെ കൊടുത്തിരിക്കുന്ന അയിരുകളിൽ അലുമിനിയം അടങ്ങിയിട്ടില്ല. അത് നമ്മൾ നോക്കിയാൽ ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം? ഏതാണ്? ഹെമറ്റൈറ്റും മാഗ്നറ്റൈറ്റുമാണ് ഇരുമ്പിൻ്റെ അയിര്. ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹെമറ്റൈറ്റും മാഗ്നറ്റൈറ്റുമാണ് ഇരുമ്പിൻ്റെ അയിരെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അയണിൻ്റെ അയിര് ഏത്? അയണിൻ്റെ അയിര് ഏതെന്ന് വെച്ചാൽ ഏതാണ്? ഹെമറ്റൈറ്റ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത് അയണിൻ്റെ അയിരായിട്ട് വരുന്നത്. അതുപോലെ മറ്റൊന്നാണ്, ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. കണ്ടോ, ഇവ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ നോക്കി ആ ചോദ്യങ്ങളെല്ലാം തന്നെ ഏതിൻ്റെ അയിരുകളാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഓർത്തിരിക്കണം. അപ്പോൾ ആ അയിരുകൾ ഏതൊക്കെയാണെന്ന് പ്രധാനമായിട്ടും പഠിക്കേണ്ട അയിരുകൾ ഞാൻ ഒന്ന് പറയാം, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അലുമിനിയത്തിൻ്റെ അയിര് എപ്പോഴും ചോദിക്കുന്നതാണ്. അലുമിനിയത്തിൻ്റെ അയിര് എപ്പോഴും ചോദിക്കുന്നതാണ്. ആ ഞാൻ ഈ പറയുന്ന അയിരുകൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, അതെന്തായാലും ചോദിക്കും. ഇതിൽ നിന്നൊരു ചോദ്യമായിരിക്കും ഒരു പക്ഷേ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരിക. ഒന്ന് അലുമിനിയമാണ്. അലുമിനിയം എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പി എസ് സിക്ക് ഇഷ്ടപ്പെട്ടൊരു ചോദ്യമാണ്.
അലുമിനിയത്തിൻ്റെ അലുമിനിയം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു ലോഹമാണ്. ഈ ലോഹത്തിൻ്റെ അയിരുകൾ ചോദിക്കാം. ഏതൊക്കെയാണ്? ബോക്സൈറ്റും ക്രയോലൈറ്റുമാണ്. ഏതൊക്കെയാണ്? ബോക്സൈറ്റും ക്രയോലൈറ്റുമാണ് അലുമിനിയത്തിൻ്റെ അയിരെന്ന് പറയുന്നത്. ഏതാണ് അലുമിനിയത്തിൻ്റെ അയിര്? ബോക്സൈറ്റും ക്രയോലൈറ്റുമാണ്. ഇനി മെർക്കുറിയുടെ അയിര് ചോദിക്കാറുണ്ട്. സിന്നാബാറാണ്. സിന്നാബാറാണ് മെർക്കുറിയുടെ അയിര്. മെർക്കുറിയും ചോദിച്ച് കാണാറുണ്ട്. ഏതാണ്? മെർക്കുറിയും എപ്പോഴും തന്നെ ചോദിക്കുന്ന ഒന്നാണ് മെർക്കുറി. മെർക്കുറിയുടെ അയിര് ഏതാണ്? മെർക്കുറിയുടെ അയിരെന്ന് പറയുന്നത് സിനാബാറാണ് മെർക്കുറിയുടെ അയിരെന്ന് പറയുന്നത്. ഇനി സിങ്കിൻ്റെ അയിരും ചോദിക്കാറുണ്ട്. മൂന്നെണ്ണമാണ് സിങ്കിൻ്റെ അയിരുകൾ വരുന്നത്. ഒന്ന് കലാമൈൻ ആണ്, മറ്റൊന്ന് സിങ്ക് ബ്ലെൻഡ്, സിൻസൈറ്റ്. ഇങ്ങനെ മൂന്നെണ്ണമാണ് സിങ്കിൻ്റെ അയിര് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? സിങ്ക് ബ്ലെൻഡ്, സിൻസൈറ്റ്, കലാമിൻ. ഇത്ര കലാമിൻ ആണ്. ഇത്രയുമാണ് സിങ്കിൻ്റെ അയിരായിട്ട് വരുന്നത്. ഇനി പിന്നെ ചോദിച്ച് കാണാറുള്ളത് ഇരുമ്പാണ്. ഇരുമ്പ് എപ്പോഴും തന്നെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇരുമ്പ് ഏതൊക്കെയാണ്? Haematite, magnetite, iron pyrites, sudetite. ഏതൊക്കെയാണ്? Haematite, magnetite, iron pyrites, sudetite എന്നിവയാണ് ഇരുമ്പിൻ്റെ പ്രധാനമായിട്ടും വരുന്ന അയിരുകൾ. പിന്നെ ചോദിച്ച് കാണാറുള്ളത് മഗ്നീഷ്യമാണ്. മാഗ്നസൈറ്റും ഡോളോമൈറ്റും. മഗ്നീഷ്യം, മാഗ്നസൈറ്റും ഡോളോമൈറ്റുമാണ് എന്തിൻ്റെ അയിര്? മഗ്നീഷ്യത്തിൻ്റെ അയിരെന്ന് പറയുന്നത്. ഇനി മറ്റു ചോദിച്ച് കാണാറുള്ളത് സിൽവറാണ്. അർജൻസൈറ്റ്. അർജൻസൈറ്റ് ആണ് ഈ ഒരു സിൽവറിൻ്റെ അയിരായിട്ട് വരുന്നത്. മറ്റൊന്ന് ക്രോമിയമാണ്, ക്രോമൈറ്റ് ആണ്. ക്രോമൈറ്റ് ആണ് ക്രോമിയത്തിൻ്റെ അയിരായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പഠിക്കണം. അതിലെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതേതാ? എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് ഇരുമ്പിൻ്റെ അയിരെന്ന് പറയുന്നത്. ഇരുമ്പിൻ്റെ അയിര് പഠിക്കാനായിട്ട് ഏതൊക്കെയാണ് ഇരുമ്പിൻ്റെ അയിര്? Haematite, sudetite, magnetite, iron pyrites. ഇത്രയുമാണ് ഇരുമ്പിൻ്റെ അയിരായിട്ട് വരുന്നത്. ഇത് ഇരുമ്പിൻ്റെ അയിര് പഠിക്കാനായിട്ടൊരു ക്ലൂ ഞാൻ പറഞ്ഞുതരാം. ഹേമ സി ഡി അയൺ ചെയ്തു. എന്താണ് ആ clue? Hema C D iron ചെയ്തു. എന്താണ്? ഏതാണ്? ഹേമ സി ഡി അയൺ ചെയ്തു. ഈ ക്ലൂ എന്തിനു വേണ്ടി ഓർത്തിരിക്കാനാണ്? ഇരുമ്പിൻ്റെ അയിര് ഓർത്തിരിക്കാനാണ്. ഇരുമ്പിൻ്റെ അയിര് എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ ഹേമ സി ഡി അയൺ ചെയ്തു. എങ്ങനെ ഇത് ഓർത്തിരിക്കുക? ഹേമ, ഹേ ഹേ ഓർക്കുക. ഹേ എന്ന വാക്ക് എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? ഹെമറ്റൈറ്റ്. ഹെമറ്റൈറ്റിനാണ് ഹേമ പ്രതിനിധാനം ചെയ്യുന്നത്. മ, ഈ ഹേ എന്നുള്ള വാക്ക് ഹെമറ്റൈറ്റിനെ പ്രതിനിധാനം ചെയ്തു. മാ എന്നുള്ള വാക്ക് മാഗ്നറ്റൈറ്റ്. എന്താണ്? മാഗ്നറ്റൈറ്റ് ആണ് വരുന്നത്. സി എന്ന വാക്ക് സിഡറ്റൈറ്റ്.
എന്താണ് സി ഡി എന്നുള്ള വാക്ക് എന്തിന് വരുന്നു? സിഡറ്റൈറ്റ് എന്ന വാക്കിൽ വരുന്നു. അയൺ എന്ന വാക്ക് എന്തിൽ വരുന്നു? അയൺ പൈറൈറ്റിസ് എന്ന് വരുന്നു. Iron pyrites. അപ്പോൾ ഹേമ സി ഡി അയൺ ചെയ്തു. Haematites, magnetite, sudetite, iron pyrites. ഇത്രയുമാണ് ഈ ഒരു എന്തിൻ്റെ അയിരെന്ന് പറയുന്നത്, ഇരുമ്പിൻ്റെ അയിരെന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ എല്ലാ അയിരുകളും നിങ്ങൾ കൃത്യമായിട്ട് ഓർ എല്ലാ മറ്റും ഓർത്തിരുന്നില്ലെങ്കിലും കുഴപ്പമില്ല. എന്ത് ഓർത്തിരിക്കണം? ഞാൻ ഈ പറഞ്ഞു തന്ന ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞ ഇരും നമ്മൾ ഏതൊക്കെയാണ് ഇപ്പോൾ നോക്കിയത് അത്രയും, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട എന്തൊക്കെയാണ്? അലുമിനിയം, അതുപോലെ തന്നെ മെർക്കുറി, സിങ്ക്, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, ക്രോമിയം, വനേഡിയം, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയത്തിനെങ്കിലും അയിരുകൾ നിങ്ങൾ ഓർത്തിരിക്കണം. കാരണം അത് എപ്പോഴും തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇരുമ്പൊക്കെ എന്തായാലും ഓർത്തിരിക്കുക കേട്ടോ. ഇരുമ്പിൻ്റെ ധാതുവാണ് നമ്മൾ നേരത്തെ പറഞ്ഞു ഹെമറ്റ ടെൻത്ത് പ്രിലിം സ്റ്റേജ് ത്രീയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. ഇനി തോറിയത്തിൻ്റെ അയിര്, തോറിയത്തിൻ്റെ അയിര് മോണോസൈറ്റ് ആണ്. മോണോസൈറ്റ് ആണ് തോറിയത്തിൻ്റെ അയിരായിട്ട് വരുന്നത്. ഇനി മറ്റൊരു ചോദ്യം ഞാൻ പറഞ്ഞല്ലോ, അയിരുകളുടെ സാന്ദ്രണമാണ് മറ്റൊന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്. സാന്ദ്രണം എന്ന് പറഞ്ഞാൽ എന്ത് കഴിഞ്ഞാൽ അയിരുകൾ സാന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് അയിരിൻ്റെ ശുദ്ധീകരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഈ സാന്ദ്രണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു ചോദ്യം എന്തായിരിക്കും, ഒന്നെങ്കിൽ അയിര് ഏതെന്നായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ അയിരിൻ്റെ സാന്ദ്രണ രീതി, അതായത് ഭൂവൽക്കത്തിൽ ലഭിക്കുന്ന അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് അയിരിൻ്റെ സാന്ദ്രണം എന്ന് പറയുന്നത്. വിവിധ രീതികൾ അയിരിൻ്റെ സാന്ദ്രീകരണത്തിന് ഉപയോഗിക്കുന്നു. ഏതൊക്കെയാണ്? ഒന്ന് പ്ലവന പ്രക്രിയ, കാന്തിക വിഭജനം, ലീച്ചിങ്, അല്ലെങ്കിൽ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അത് ഏതൊക്കെ ആയി ഏത് രീതിയാണെന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ആ ചോദ്യം വരുന്നേക്കുന്ന മെത്തേഡ് ഞാൻ പറയാം. സിങ്ക് ബെൻഡിൻ്റെ സാന്ദ്രണത്തിൽ ഉപയോഗിക്കുന്ന മാർഗം ഏത്? കണ്ടോ, കാന്തിക വിഭജനം, ജലപ്രവാഹത്തിൽ കഴുകൽ, പ്ലവന പ്രക്രിയ, ലീച്ചിങ്. ഏതാണ് സിങ്ക് ബെൻഡിൻ്റെ സാന്ദ്രത ഉപയോഗിക്കുന്ന മാർഗം എന്ന് നമ്മൾ ആൻസർ ചെയ്യണം. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ടൂവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് പ്ലവന പ്രക്രിയയാണ്. അങ്ങനെ പ്ലവന പ്രക്രിയ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് നോക്കിക്കേ. അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിര് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ ഉപയോഗിക്കുന്ന പ്രക്രിയ. അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിര് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് ഏത്? പ്ലവന പ്രക്രിയ എന്ന് വിളിക്കുന്നത്. മറ്റു നോക്കിക്കേ, അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുന്ന സാന്ദ്രണ മാർഗം എന്താണ്? അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുന്ന സാന്ദ്രണ മാർഗം ഏത്? അതേതാ? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കലാണ്. ഏതാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കലാണെന്ന് ഓർക്കുക.
ഇനി ലീച്ചിങ് എന്താണ്? അനുയോജ്യമായ ലായനിയുടെ അയിര് ചേർക്കുമ്പോൾ അത് രാസപ്രവർത്തനത്തിൽ വേർപെട്ട് ലയിക്കുന്നു. അനുയോജ്യമായിട്ടുള്ള ലായനിയുടെ അയിര് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് രാസപ്രവർത്തനത്തിൽ വേർപെട്ട് ലയിക്കുന്നതിനെയാണ് ലീച്ചിങ് എന്ന് വിളിക്കുന്നത്. ഇനി എന്താണ് കാന്തിക വിഭജനം? അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യാൻ ഉപയോഗിക്കുന്നു. അയിരിനോ അല്ലെങ്കിൽ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ കാന്തികമായി ഉപയോഗിച്ചിട്ടായിരിക്കും അത് വേർതിരിച്ചെടുക്കുക. ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എങ്ങനെയാണ്? അപദ്രവ്യത്തിന് സാന്ദ്രത കുറഞ്ഞതും അയിരിന് സാന്ദ്രത കൂടിയതുമാകുമ്പോൾ ഭാരം കുറഞ്ഞ അപദ്രവ്യങ്ങളെ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുന്നതാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്ന് പറയുന്നത്. പ്ലവന പ്രക്രിയ എന്താണ്? അദ്രവ്യം സാന്ദ്രത കൂടിയതും അയിരിന് സാന്ദ്രത കുറഞ്ഞതുമാകും ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് പ്ലവന പ്രക്രിയ. എന്താണ് കാന്തിക വിഭജനം? അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവം ഉണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യപ്പെടുന്ന ഉപയോഗിക്കുന്ന രീതിയാണ് ഏത്? കാന്തിക വിഭജനം എന്ന് പറയുന്നത്. ലീച്ചിങ് എന്താണ്? അനുയോജ്യമായ ലായനിയിൽ അയിര് ചേർക്കുമ്പോൾ അത് രാസപ്രവർത്തനം വേർപെട്ട് ലയിക്കുന്ന പ്രതിഭാസമാണ് ലീച്ചിങ് എന്ന് പറയുന്നത്. ഇനി എപ്പോഴും ചോദിക്കുന്ന മൂന്ന് അയിരുകളും അതിൻ്റെ സാന്ദ്രണ രീതിയുണ്ട്. അതൊന്ന് കൃത്യമായിട്ട് പഠിച്ചിരിക്കുവാണെങ്കിൽ ഒരുപക്ഷെ ഇതാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. എന്താണ്? ഒന്ന് ടിൻസ്റ്റോൺ ആണ്. ടിൻസ്റ്റോൺ എപ്പോഴും ചോദിക്കുന്നതാണ്. കാന്തിക വിഭജനമാണ് ടിൻസ്റ്റോണിന്റെ സാന്ദ്രണ രീതി. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന ടിൻസ്റ്റോണിന്റെ സാന്ദ്രണ രീതി എന്തെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഏതാ? കാന്തിക വിഭജനമാണ്. മറ്റൊന്ന് ബോക്സൈറ്റ് ആണ്. ബോക്സൈറ്റിന്റെ സാന്ദ്രണ രീതി എന്ന് പറയുന്നത് ലീച്ചിങ് ആണ്. ബോക്സൈറ്റിന്റെ എന്താണ്? ലീച്ചിങ് ആണ് സാന്ദ്രണ രീതിയായിട്ട് വരുന്നത്. മറ്റൊന്ന് സിങ്ക് ബ്ലെൻഡ് ആണ്. സിങ്ക് ബ്ലെൻഡിന്റെ പ്ലവന പ്രക്രിയയാണ്. എന്താണ്? സിങ്ക് ബ്ലെൻഡിന്റെ പ്ലവന പ്രക്രിയയാണ്. അപ്പോൾ ടിൻസ്റ്റോൺ കാന്തിക വിഭജനം, ബോക്സൈറ്റ് ലീച്ചിങ്, സിങ്ക് ബ്ലെൻഡ് പ്ലവന പ്രക്രിയ. ഇത്രയുമാണ് അയിരും സാന്ദ്രന. അപ്പം ഇത് വേറെ ഇത് പഠിച്ചില്ലെങ്കിൽ ഈ മൂന്നെണ്ണം പഠിക്കണം കേട്ടോ. ഏതൊക്കെയാ? ടിൻസ്റ്റോൺ എന്താണ്? കാന്തിക വിഭജനം. ബോക്സൈറ്റ് എന്താണ്? ലീച്ചിങ്. സിങ്ക് ബ്ലെൻഡ് എന്താണ്? പ്ലവന പ്രക്രിയ. അതുകൂടാതെ നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള അയിരുകളും അവരുടെ പ്രധാനപ്പെട്ട ലോഹങ്ങളും അവയുടെ പ്രധാനപ്പെട്ട അയിരുകളും നോക്കി വെക്കണം കേട്ടോ. ഇത്രയുമാണ് ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾ ഓർക്കേണ്ടത്. അപ്പം ഇന്നത്തെ ക്ലാസ് നമ്മൾ ആറ്റത്തെക്കുറിച്ചും അയിരുകളെക്കുറിച്ചുമാണ് പഠിച്ചു പോയത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടെൻത്ത് പ്രിലിംസിൻ്റെ question bank വേണേ സെറ്റ് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank.